വെറുതെ അല്ല ഭാര്യ എന്ന റിയാലിറ്റി ഷോയിലൂടെ പ്രേക്ഷക ഹൃദയങ്ങളിൽ ചേക്കേറിയ ദമ്പതികളാണ് പ്രോമിയും നിതയും. ശ്വേത മേനോനായിരുന്നു ഈ ഷോയിലെ അവതാരിക. ഈ ഷോയിലൂടെ തന്നെ മലയാളികൾ പ്രോമിയെയും നിതയെയും നെഞ്ചിലേറ്റിയിരുന്നു. ഈ ഷോയിലൂടെ ശ്രദ്ധേയയായ നിത പിന്നീട് സിനിമയിലേക്കും അവതാരികയായും ഒക്കെ മാറിയിരുന്നു. പ്രോമി നിത ദമ്പതികൾക്ക് രണ്ട് ആൺമക്കളാണ് ഉള്ളത്. PullikkaranStaraa എന്ന സിനിമയിൽ മമ്മൂട്ടിയുടെ കൂടെ നിത അഭിനയിക്കുകയും ചെയ്തു. കൂടെ പ്രോമി കുര്യാക്കോസും ഈ സിനിമയിൽ അഭിനയിച്ചിരുന്നു. അതിനിടെ രണ്ടുപേരും മരണത്തെ മുഖാമുഖം കണ്ട ഒരു അനുഭവമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്. അടുത്തിടെ സ്വാസിക വിജയ് അവതരിപ്പിക്കുന്ന റെഡ് കാർപ്പറ്റ് എന്ന പരിപാടിയിൽ അതിഥിയായി എത്തിയത് ഇവരായിരുന്നു. ഈ പരിപാടിയിൽ തങ്ങളുടെ വിശേഷങ്ങൾ പങ്കിട്ടപ്പോഴാണ് മരണത്തിൽ നിന്നും കരകയറിയ സംഭവം പ്രേക്ഷകർ അറിഞ്ഞത്. ജീവിതത്തിൽ വളരെ അധികം സന്തോഷത്തോടുകൂടി കഴിഞ്ഞിരുന്ന അവസരത്തിൽ ആണ് പ്രതീക്ഷിക്കാതെ ചിലത് സംഭവിച്ചത്. അതിനു കാരണം കൊറോണ എന്ന വില്ലനും. പ്രോമിയും നിതയും ആശുപത്രിയിൽ. ഒരു മകൻ കോവിഡ് പിടിപെട്ട വീട്ടിൽ, രണ്ട് കുട്ടികളും രണ്ട് മുറികളിൽ, അച്ഛനും അമ്മയും ആശുപത്രിയിൽ, സഹായിക്കാൻ ആരും ഇല്ലാത്ത അവസ്ഥ. ആശുപത്രിയിൽ പ്രോമിയുടെ അവസ്ഥ അതീവ ഗുരുതരമായിരുന്നു. പ്രോമിക്കാണ് കോവിഡ് ആദ്യം പിടിപെട്ടത്, പിന്നീട് നിതയ്ക്കും. കോവിഡ് ന്യൂമോണിയ ആയി മാറി രണ്ടുപേർക്കും. പ്രോമി 1.5 മാസത്തോളം ആശുപത്രിയിൽ ആയിരുന്നു. അതിൽ 20 ദിവസത്തോളം ICUവിൽ ആയിരുന്നു. ഓക്സിജന്റെ സഹായത്തോടെ നിതയും. പ്രോമിയുടെ അവസ്ഥ ഗുരുതരമായപ്പോൾ മറ്റൊരു ആശുപത്രിയിലേക്ക് മാറ്റി. നാലു പേരും നാലിടത്തായി. പരസ്പരം ആർക്കും കാണാനോ ബന്ധപ്പെടാനോ പറ്റാത്ത അവസ്ഥ. രണ്ടുപേർക്കും എന്തെങ്കിലും സംഭവിച്ചാൽ കുട്ടികളുടെ അവസ്ഥ എന്താകും എന്നായിരുന്നു നിതയുടെ വേദന. അവർ തനിച്ചാകില്ലേ എന്നായിരുന്നു ദുഃഖം. അങ്ങനെ മൂത്ത മകനോട് പറയാനുള്ള കാര്യങ്ങളെല്ലാം ഫോണിൽ ടൈപ്പ് ചെയ്ത് വച്ചിരുന്നു. എങ്കിലും നിത എന്നും ഡോക്ടറെ ഫോണിൽ വിളിച്ച് പ്രോമിയുടെ അവസ്ഥ ചോദിച്ചിരുന്നു. നമുക്ക് നോക്കാം, ദൈവത്തോട് പ്രാർത്ഥിക്കാം എന്നായിരുന്നു ഡോക്ടർമാരുടെ മറുപടി. ന്യൂമോണിയ ലെൻസിനെ ബാധിച്ചിരുന്നു. ഒന്ന് ചുമയ്ക്കാൻ പോലും പറ്റാത്ത അവസ്ഥയായി പ്രോമിക്ക്. ഒരു ഉറപ്പ് പറയാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു ഡോക്ടർമാർക്ക് പ്രോമിയുടേത്. എണീറ്റ് നിൽക്കാൻ പോലും പറ്റാത്ത അവസ്ഥയായി. ഇതിൽ നിന്നെല്ലാം അതിജീവിക്കാൻ കഴിഞ്ഞത് വലിയ കാര്യമായി തോന്നി എന്നാണ് അവർ പറയുന്നത്.